Kavitha Gold and Diamonds, the versatile jewellery.
ചെർപ്പുളശ്ശേരിയിൽ ഇടിമിന്നലിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീട് ഭാഗികമായി കത്തിനശിച്ചു. കാവുവട്ടം കുന്നത്ത് പൊതു വീട്ടിൽ ശശികുമാറിന്റെ ഓടിട്ട വീടിനാണ് തീപിടിച്ചത്. ശശികുമാറും ഭാര്യയും മറ്റൊരു മുറിയിലായിരുന്നതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ബുധനാഴ്ച പുലർച്ചെ നാലു മണിയോടെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് വീടിനുള്ളിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് തീപിടിച്ചത്. പൊട്ടിത്തെറി ശബ്ദം കേട്ടുണർന്ന ശശികുമാറും ഭാര്യ ജയശ്രീയും തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് ഫയർഫോഴ്സിനെയും കെ എസ് ഇ ബിയെയും വിവരമറിയിച്ചു. അഞ്ചു മണിയോടെ ഷൊർണൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീയണച്ചത്. ഫ്രിഡ്ജ് വെച്ചിരുന്ന മുറി മുഴുവനായും കത്തി നശിച്ചു. കൂടാതെ ഒരു ടി വിയും ഫാനും കത്തി നശിച്ചു. ശശികുമാറും ഭാര്യയും മറ്റൊരു മുറിയിലായതിനാൽ വലിയ അപകടം ഒഴിവായി.
നാല് മണിക്ക് ശേഷം ആ ഇടിയും ഇതൊക്കെ ഉണ്ടല്ലോ, മഴ ഉണ്ടായില്ല. മഴ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയത്. അപ്പോൾ ഒരു ശബ്ദം അങ്ങനെ പുറത്തുനിന്ന് കേൾക്കാണ്ട് എന്തൊക്കെയോ ഇടിയുടെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പം മഴ ഉണ്ടോ നോക്കി മുറ്റത്ത് നോക്കിയപ്പോൾ ഒന്നും മഴയൊന്നും കാണാനില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കുറേ ഒച്ച ഇങ്ങനെ കേൾക്കണ്ട് മുകളിൽ. അതിലങ്ങനെ ഇപ്പം പിന്നെ ഒരു സ്മെല്ല് വന്നു. സ്മെല്ല് വന്നപ്പോൾ ഒരു സംശയമായി. അപ്പോൾ ഞാൻ പോയി തുറന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജ് വളരെ നിന്ന് കത്തുകയാണ്. അതോട് കൂടിയിട്ട് അത് മുകളിലേക്ക് അവിടെ കയറി പിടിച്ചു. ഇതിൽ തളത്തിൽ കണ്ടതിന് ശേഷം ഫയർ ഫോഴ്സിനെ വിളിച്ചു, ഇലക്ട്രിസിറ്റിക്ക് വിളിച്ചു. ഫയർ ഫോഴ്സ് ഒരു അഞ്ച് മണി അഞ്ച് പത്തായപ്പോഴേക്ക് എത്തി യൂണിറ്റ്. വീട്ടിലിപ്പോൾ ഞങ്ങൾ ഞാനും ഭാര്യനെ ഉള്ളൂ. ഞങ്ങളിവിടെ കിടന്നിരുന്നത്, പുറത്തേ കിടന്നിരുന്നത്, ഇതുള്ളിലാണല്ലോ.
അപ്പോൾ പൂർണ്ണമായിട്ടും നശിച്ചോ?
ഓ, നശിച്ചു. ഊണ്, ദളം, ഫ്രിഡ്ജ്, ടി വി, ഫാൻ, അവിടെയുള്ള ഫാന്, ആ സീൽ ചെയ്തതൊക്കെ പോയി മൊത്തം.